പറഞ്ഞില്ലേ പിന്നെ പിന്നെ നിങ്ങൾ നോക്കുന്നത് എങ്ങനെ എങ്ങനെ അത് ി അല്ല ഞാൻ ആലോചിക്കായിരുന്നു സുമിത്ര എറണാകുളത്ത് പോവാന്ന് പറഞ്ഞപ്പോ എന്തൊരു വെപ്രാളായിരുന്നു നിനക്ക് ജീവിതത്തിന്റെ താളം തെറ്റി ഉറക്കം വരുന്നില്ല ഇപ്പൊ നിനക്ക് ശരിക്കും വരണ്ട പോലെ വേണ്ട ന്യായീകരണൊന്നും പറയണ്ട ഓലപ്പടക്കത്തിനാ തീ പിടിച്ചിരിക്കണേ സൂക്ഷിച്ചു കളിച്ചോ അനുഭവം ഉള്ളോണ്ട് പറയണത് തടാർന്നോനെ

ഇങ്ങനെ ബഹളം വെക്കാൻ ബഹളം വെക്കും നിന്റെ ഈ സ്വഭാവം സ്വഭാവത്തിന് കാരണം എപ്പോ നോക്കിയാലും ചില സില്ലി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരും മനുഷ്യനെ സ്വസ്ഥത എടുത്താൽ നിനക്ക് വേറെ ഒരു ഇല്ല ലൈഫില് കറണ്ട് ബില്ല് ടെലിഫോൺ ബില്ല് ബാങ്ക് അക്കൗണ്ട് പ്രൗഡഫണ്ട് ഗ്രാറ്റ്വിറ്റി എൽ ഐ സി അടുത്തു മറ്റൊന്നാ രാവിലെ തന്നെ ജോലി എന്താണെന്നറിയോ കറണ്ട് കാശ് കാശു പിന്നെന്താ പിന്നൊന്നുമില്ല ഇതെല്ലാം ചെയ്തിട്ട് ബാക്കി എന്ത് കാര്യമുള്ളൂ ഓക്കെ സുമിത്ര കുട്ടി എന്റെ സൂത്ര കുട്ടി എനിക്കൊന്നും കേക്കണ്ട എന്റെ ഭാര്യയെ നിന്നോടല്ലാതെ വേറെ ആരോടെ ഞാൻ വല്ലപ്പോഴും ചൂടാവുക

ഇതൊരു മുസ്ലിം സബ്ജക്ട് ഒരു ചേഞ്ച് കല്ലായാലും മന വ്യാപാരിയായ അബറൻ ഹാജി ഹാജിയാർക്ക് മൂന്ന് ഭാര്യമാർ മൂന്ന് ഭാര്യമാർ അതെ ഈ മൂന്ന് ഭാര്യമാരിലായി നാല് ആൺമക്കൾ ആദ്യ ഭാര്യയിൽ ഇരട്ടവെച്ച രണ്ട് ആൺമക്കൾ ഹസൻ റഷീദ് രണ്ടാമത്തേതിൽ ഹനീഫ് മൂന്നാമത്തേതിൽ അസീസ് അവറാൻ ഹാജിക്ക് വയസ്സായി തന്റെ ബിസിനസ് കാര്യങ്ങൾ ആദ്യ ഭാര്യയിലെ മൂത്ത മകനായ ഹസനെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുന്നു ഹസൻ കൂപ്പിലേക്ക് പോകാൻ തയ്യാറാവുമ്പോൾ രണ്ടാമത്തെ ഭാര്യ സുഹറാവി വരുന്നു പ്രശ്നമുണ്ടാവുന്നു എന്ത് പ്രശ്നം പറയാം പറയാം അതാണ് കഥയുടെ മെയിൻ ത്രെഡ് പണ്ട് ഹാജിയാരും രണ്ടാമത്തെ ഭാര്യയും കൂപ്പിൽ നിന്നും ജീപ്പിലേറി താമരശ്ശേരി ചുരമറങ്ങി നാട്ടിലേക്ക് വരികയായിരുന്നു ആ സമയത്ത് ജീപ്പിന്റെ ടയറിൽ ഒരു കൊണ്ട് സൈഡിൽ ഒരു ദ്വാരം വന്നു വണ്ടി ഒന്ന് പാളി ഭാര്യയുടെ അവസരോചിതമായ ഇടപെടൽ മൂലം വലിയൊരാപത്തിൽ നിന്ന് ആചാര്യ രക്ഷപ്പെട്ടു എങ്ങനെ കൈയിൻ്റെ ചൂണ്ട വരലോണ്ട് ടയറിന്റെ ദ്വാരം പൊത്തിപ്പിടിച്ച് വണ്ടി വീല് കറങ്ങണതിന് അനുസരിച്ച് തിരിച്ച് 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 ആ സ്ത്രീ ചൊരക്കി ആചാര്യർ രക്ഷപ്പെട്ടു അന്ന് ആചാര്യ അവർക്ക് ഒരു വരം കൊടുത്തു വരോ അതെ അതായത് ഞാൻ പറയട്ടെ എന്നാ പറയും പറയട്ടെ പറയുന്നു ഹസ്സനും റഷീദിനും കാട്ടിലേക്ക് അയക്കാനും അനീഫയെ വീട്ടുപരണ ഏൽപ്പിക്കാനും ഇട രാമായ കഥ ഉണ്ടാക്കണേക്കാളും വേദന തൂങ്ങി ചത്തൂർ കാഞ്ഞിര കുറ്റി പിന്നെ ഞാൻ ഇനി എന്ത് കഥ ഉണ്ടെങ്കിലും നിങ്ങളോട് പറഞ്ഞു മാത്രല്ല അത് കേട്ട കേട്ടങ്ങൾ അതും കേട്ടാന്ന് ഞാൻ ഒന്ന് കാരണം അത് കേൾക്കുമ്പോഴേ ഒരു ഇംഗ്ലീഷ് നോവലിന്റെ ചെറിയ ടച്ച് തോന്നും വേറെ വെറും മുന്നൂറ് റുപ്യക്കും വേണ്ടി തമ്മിൽ തമ്മിൽ ഒറ്റി കൊടുത്ത്

ആ ആ കാലം താമസിച്ചിട്ടുണ്ട് അവിടെ അവിടെ ഒരു ടെമ്പിൾ ഉള്ള ഓർമ്മയുണ്ടോ സ്ട്രീറ്റിലായിരുന്നു താമസിച്ചത് വരാറുണ്ടായിരുന്നു എക്സാം ജയിക്കാൻ ഫ്രണ്ട്സ് കാശ് ആയിരുന്നു എനിക്ക് ഇപ്പോഴും അവിടെ ഓർമ്മയുള്ളത് ഞായറാഴ്ച തോറും ഐസ്ക്രീമൊക്കെ വരുന്നൊരു കലവനെയാ ഓർമ്മയുണ്ടോ നീല കോട്ടക്കടി തടിച്ച് ആ അലിയൻ എന്റെ കൊറേ കാശടിച്ചറ്റിട്ടുണ്ട് പുള്ളി അങ്കിൾ വിလျംസ് എക്സാക്റ്റ്ലി ചെല്ല് പോ അന്ന് നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടാവും ഒരു നിക്കരക്കാരൻ പയ്യൻ ഓ ഒരു സ്കട്ട്ക്കാരെ ചട്ടമ്പി പെണ്ണ് ആ നാലഞ്ച് ദിവസം ഞാൻ ഫ്രീയാണ് എന്തു ചെയ്യാമെന്ന് തീരുമാനിച്ചില്ല എങ്ങോട്ടെങ്കിലും പോയാലോന്ന് കരുതുదా കാഷികാ ഹേ അത്ര ദൂരതിപ്പോല്ല വേറെ എവിടേക്കെങ്കിലും ഞാൻ നടത്തിക്കിയ എങ്ങോട്ട് ഒഫീഷ്യൽ ട്രിപ്പാ കോടഗരി എന്ന് പറയും റിയലി इट्स എ ബ്യൂട്ടിഫുൾ place അവിടെ എന്താ അവിടെ ഒരു യോഗാ സെന്റർ ഉണ്ട് സായിപുരത്തിന അതിനെക്കുറിച്ച് ഒരു പ്രോഗ്രാം ഡെവലപ്പ് ചെയ്യണം ഞാൻ കൂടെ വരട്ടെ ഹരി സീരിയസ് ഹും നോവ ഞാൻ എന്ത് കേറോഫിൽ വരും അവർത്തെ പാർട്ടിസിപ്പന്റ്സ് ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റോ പിന്നെന്താ

പ്രകാശിനെ ഞാൻ പറഞ്ഞതാ എന്നെ നീ മനപൂർവം ഒഴിവാക്കിയതാണ് അല്ലേ അത് എന്നെ പറ ഇപ്പനസിലായി ആ വർമ്മയുടെ പ്രോഗ്രാമിന് നീ എന്നെ ഒഴിവാക്കിയതാണെന്ന് എനിക്കറിയാമോനെ ഞാനും കൂടി ഉണ്ടെങ്കിൽ നിന്റെ ചുറ്റിക്കളിയൊന്നും നടക്കില്ലല്ലോ ഇപ്പ സമയം തീരെയില്ല തിരിച്ചു വന്നിട്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം അല്ല ഈ പോക്ക് പോവാണെങ്കിൽ തിരിച്ചു വന്ന് സംസാരിക്കാൻ നീ ഉണ്ടാവില്ലാട്ടോ ഒരു നല്ല കാര്യത്തിൽ ഇറങ്ങുമ്പോഴന്ന് ചാക്കോച്ച പാല് കൊടുത്ത കൈക്ക് കടിക്കെടുത്താ മോനെ പിന്നെ മാപ്പിള അയ്യോ എനിക്ക് നിനക്ക് പാലല്ല തന്നത് ബ്രാൻഡി ആശ്ശയണ്ടാ ദൂരദർശൻ ടീമിന് റൂം ചെയ്തിട്ടില്ലേ ഉണ്ടല്ലോ മിസ്റ്റർ പ്രകാശ് പ്രകാശ് അതെ പിന്നെ മോർണിംഗിൽ ശരിയാണ് ഇവിടെ എത്തുമ്പോ നമ്മൾ തിരിച്ചു തിരിച്ചുപോക്കിനെ കുറിച്ച് മാർക്കും പോകണമെന്നില്ല നമുക്ക് ഇവിടെ ഹൗസ് എന്നിട്ട് ഇവിടെ കൂടാം എന്നോട് കളിക്ക് പറയുന്നത് സൂക്ഷിച്ചു വേണം ഞങ്ങൾ സീരിയസ് ആവും ഈ മഞ്ഞും ഈ ഏകാന്തയും സാക്ഷി നിർത്തി സത്യം പറയട്ടെ എനിക്ക് തന്നോട് അത്രമാത്രം ഇഷ്ടം തോന്നുന്നു ഇന്റർവ്യൂ എന്നൊക്കെ ഓർക്കുമ്പോർ നല്ല കക്ഷിയാണല്ലോ ഇതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല ഈസി എന്താ നിങ്ങളുടെ പേര് കൃഷ്ണ എത്ര കാലമായി നിങ്ങൾ ഈ യോഗാ കേന്ദ്രത്തിൽ വന്നിട്ട് കൊറേ കാലമായി സാറിന് ഇപ്പൊ എന്തു വേണം എനിക്കൊന്നും വേണ്ട ഈ യോഗാ പരിശീലനം കൊണ്ട്